പൊന്നാരൻ്റെ മണിക്കക്കല്ല് മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമാണോ? അപ്പോൾ ഇന്ന് മീൻകാരൻ്റെ അടുത്ത് നല്ല കുഞ്ഞമ്മത്തിയും പിന്നെ ചെറിയ അയിലക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞമ്മത്തി പറഞ്ഞാൽ പറ്റ നമ്മളെ വത്തലിൻ്റെ അത്ര പോകുന്ന മത്തിയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഇതിട്ടും കണ്ട് ഇന്നൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിന്ന് നമ്മളെ കുഞ്ഞമ്മത്തി എടുത്തേക്കാണ് ചെയ്യുന്നത്. അയില പൊരിക്കും, അയില കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടെ. മീനൊക്കെ ഒന്ന് നന്നാക്കി എടുത്ത് വരട്ടെ. അങ്ങനെ നമ്മളെ മീനൊക്കെ നന്നാക്കി എടുത്ത് വന്ന് ആദ്യം മീൻ ഒന്ന് മസാല കൂട്ടിയും കൊണ്ട് ഒരു അരമണിക്കൂർ നേരമൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി മീനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല പുതിയ സ്റ്റീലിൻ്റെ ഫ്രൈ പാനാണ് കേട്ടോ വാങ്ങിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ആദ്യമായിട്ട് പൊരിക്കുമ്പോൾ അടിക്ക് പിടിക്കണ്ട വിചാരിച്ചിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മീൻ പൊരിക്കണമെങ്കിൽ കറിവേപ്പില അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ചട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കറിവേപ്പില എല്ലാവരും പറഞ്ഞു ഇട്ട് കൊടുത്താൽ നേരാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തേനെ. അപ്പോൾ നമ്മൾ മീനൊന്നും അടിക്ക് പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ആയി വന്നിട്ടുണ്ട്, മറ്റേ ഭാഗം കൂടി മറിച്ചിട്ടിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ മീൻ ഇനി ഇതും കൂടെ പൊരിക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിലെ കറി വെക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു വല്യുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ സുഖമാണ് നമുക്ക്, പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ സുഖമുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടി വരാൻ നിന്നിട്ടില്ല, അതിൻ്റെ ഇടയിൽ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഉലുവൻ്റെ ചുവ ഇങ്ങനെ പൊട്ടി വന്നത് മീൻ കറിയിൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒരു നുള്ളിട്ട് പൊട്ടണതിന് മുന്നേ കടുക് ഇട്ട് കൊടുത്തു കേട്ടോ.
കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി വെളുത്തുള്ളി അരച്ചതാണ്, ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ വെളുത്തുള്ളിൻ്റെ ഒരു മൂത്ത മണം വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അരച്ചെടുത്തതാണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ലോണം വഴറ്റിയെടുക്കണം. നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇടൂല കേട്ടോ കറി വെക്കുമ്പോൾ. ഇന്ന് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മല്ലിൻ്റെ പച്ചമണമൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തീ കുറച്ച് വെക്കണല്ലേ കരിഞ്ഞു പോട്ടെ പച്ചമുളക്. ഇനി നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
പുളി തിരുമ്മിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കറി നല്ലൊരു കട്ടിയായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ചും കൂടി ചാറാകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കറി ഇവിടെ സെറ്റായിട്ട് ഗൈസ്. നന്നായിട്ടൊന്ന് പതച്ച് വരണം കണ്ടോ, നല്ല കട്ടിയൊക്കെ ഉള്ളൊരു കറിയാണ്. അപ്പോൾ ഇനി ഇത് നല്ലോണം പതച്ച് വരട്ടെ, മൂടി വെക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് മീൻ ഇട്ട് കൊടുക്കട്ടെ ഗൈസ്. മീൻ ഇട്ട് കൊടുക്കാം. എല്ലാം തിളച്ച് പാകമായി വന്നിട്ടുണ്ട് കണ്ടോ. കറി നല്ല കട്ടിയൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇതിൽ മീനിട്ട് കൊടുക്കുകയാണ്. അയില ഇട്ട് കൊടുക്കാം. അപ്പം അയില ഞാൻ മുറിക്കാതെ ഇട്ട് കൊടുത്തേക്കട്ടെ. എനിക്കിങ്ങനെ അയില മുറിക്കാതെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മളെ മീൻ കറിയൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം മീൻ അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കാബേജ് ഉപ്പേരി ഉണ്ടാക്കണം. കാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
കടുക് പൊട്ടി വന്ന് കറിവേപ്പില വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കാബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മളെ കാബേജ് ഉപ്പേരി ഇവിടെ നമുക്ക് സെറ്റായി വന്നു കേട്ടോ. ഉപ്പേരി കണ്ടോ, സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാറ്റി വെക്കാം.
അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.